എല്ലാവർക്കും നമസ്കാരം. പോൾ സെബാസ്റ്റ്യൻ എഴുതിയ ആത്മാവിന്റെ ആറാം പ്രമാണം എന്ന പുസ്തകമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. കറന്റ് ബുക്സ് പബ്ലിഷ് ചെയ്ത ഈ പുസ്തകം തീർച്ചയായിട്ടും ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയെ ഒരുപാട് ബാധിക്കുന്ന ചില സങ്കീർണമായ പ്രശ്നത്തെ പ്രശ്നങ്ങളെ അവലോകനം ചെയ്യുന്ന ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിന്റെ സന്ദർഭം തുടങ്ങുന്നത് തന്നെ ഭർത്താവിനെ കൊന്ന ഒരു ഭാര്യയും ആ ഭാര്യയുടെ കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നതായിട്ടും അവിടെ നിന്ന് അവരുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ഒരു ഫ്ലാഷ് ബാക്ക് പോലെ അവരുടെ ജീവിതത്തിലേക്ക് വരുന്നതുമാണ്. ഓരോ മനുഷ്യരുടെ ഉള്ളിലും സ്നേഹമുണ്ട്, ദയയുണ്ട്, വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്, അസൂയുണ്ട്, അല്ലെ? എല്ലാ ഇമോഷൻസും ഉൾക്കൊണ്ടതാണ് ഓരോ മനുഷ്യ മനുഷ്യരുടെയും മനസ്സെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആയിത്തീരുന്ന ഓരോ സാഹചര്യങ്ങളും നമുക്ക് നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പം അതൊരിക്കലും എന്താ പറയുക, ഒരു വ്യക്തിയുടെ സെൽഫ് ചോയ്സ് മാത്രമല്ല, സ്വന്തമായിട്ടുള്ള ഒരു തിരഞ്ഞെടുക്കൽ മാത്രമല്ല, ഒരുപാട് സാഹചര്യങ്ങളുടെ ഒരു എന്താ പറയുക മിശ്രണത്തിലൂടെയാണ് ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വവും ജീവിതവും ഓരോ അവസ്ഥയും ഒക്കെ അവസ്ഥാന്തരമൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ആ ഒരു കാര്യവും അദ്ദേഹം ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഒക്കെ സാഹചര്യങ്ങളാൽ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇപ്പൊ ഒരിക്കലും മോശം കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കില്ല ചിലരൊക്കെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പം അവർക്ക് അവരുടേതായ കാരണങ്ങൾ എപ്പോഴും ഉണ്ടാവും. അതായത് ഇപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഒരു വ്യക്തിയുടെ വശത്ത് നിന്ന് മാത്രമായിരിക്കും അല്ലെ? ഇപ്പം നമ്മൾ കേൾക്കുന്ന പല വാർത്തകളും, ഇപ്പൊ ഒരാളെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ ചില വാർത്തകൾ അല്ലെങ്കിൽ ചില കുപ്രചരണങ്ങൾ നടക്കുമ്പോൾ എപ്പോഴും സമൂഹം ചിന്തിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്കാർ ചിന്തിക്കുന്ന അവരുടെ വശത്തു നിന്ന് മാത്രമായിരിക്കും. പക്ഷേ ഒരിക്കലും മറ്റൊരാൾക്ക് എന്തെങ്കിലും പറയുവാനുണ്ടെന്നോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ സാഹചര്യം ഉടലെടുത്തതെന്നോ ഒന്നും ആരും ചിന്തിക്കാനോ അന്വേഷിക്കാനോ പോകാറില്ല. അപ്പം ഈ ഒരു പുസ്തകം എനിക്ക് തോന്നുന്നു കുറെ നാളായിട്ട് നമുക്ക് എനിക്കും അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യർക്ക് സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നല്ലൊരു കഥയിലൂടെ അദ്ദേഹം ഇവിടെ കൊണ്ടുവരികയാണ്. ഇനി ആത്മാവിന്റെ ആറാം പ്രമാണം എന്ന ഈ പുസ്തകത്തിന്റെ രചയിതാവായ പോൾ സെബാസ്റ്റ്യനോട് ചില ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം.
ആത്മാവിന്റെ ആറാം പ്രമാണം എന്ന ഈ പുസ്തകം ഞാൻ എഴുതാൻ ആരംഭിക്കുന്നത് ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ദിനപത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലും കണ്ട ചില വാർത്തകളാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഇന്നും ആ തുടരുന്ന അത്തരം വാർത്തകൾ, അതായത് നമ്മുടെ സമൂഹത്തിലെ വിവാഹ ജീവിതത്തിലെ മാന്യമായി പിരിയാൻ പറ്റാതെ അവർ പങ്കാളിയെ കൊന്നുകൊണ്ട് അതിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ. ഭർത്താവും ഭാര്യയും കൂടിയുള്ള ആ സമാധാനമായ ജീവിതത്തിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരു മൂന്നാമതൊരാൾ വരുന്നു. എന്നിട്ട് യുവതിയും കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊല്ലുന്നു, യുവാവും കാമുകിയും ചേർന്ന് ഭാര്യയെ കൊല്ലുന്നു. ഇത്തരമൊരു വാർത്തകൾ വന്നപ്പോഴാണ് ഈ വിഷയം ആരും അധികം ചർച്ച ചെയ്യുന്നില്ല, നമ്മുടെ സാഹിത്യത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ കലയിലോ ഇതൊന്നും വിഷയം ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഇത് വിഷയമായിട്ടൊരു നോവൽ എഴുതിയാലോ എന്ന് ആലോചന വന്നു. ഇന്നിപ്പോൾ അത് കഴിഞ്ഞ് എഴുതുന്നത് പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. അപ്പോഴും ആ സമയത്തൊക്കെ ഈ വിഷയം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ഇന്നിപ്പോൾ വാർത്തകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ദിനപത്രം എടുത്താൽ ഇങ്ങനത്തെ ഒരു വാർത്തയെങ്കിലും കാണാത്തൊരു പേപ്പർ കാണില്ല. അത്തരം ആവശ്യങ്ങളുടെ അല്ലെങ്കിൽ ആ സമൂഹ പരിസ്ഥിതിയുടെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ഇതിലേക്ക് എഴുതിയത്, അല്ലെങ്കിൽ ഈ നോവലിലേക്ക് പ്രവേശിച്ചത് എന്ന് വേണം പറയാനായിട്ട്. ഞാൻ ഈ നോവല് പത്ത് വർഷം മുമ്പ് ഇതിലുള്ള ആശയം ആലോചിച്ചപ്പോൾ ഈ വിഷയം എത്ര പ്രസക്തമായിരുന്നു, അതിനേക്കാൾ പത്ത് മടങ്ങ് കൂടുതലാണ് ഇന്ന് ഇതിൻ്റെ പ്രസക്തി. ഇതിൽ നിന്നും പത്ത് മടങ്ങ് കൂടുതലായിരിക്കും വരുന്ന വർഷങ്ങളിൽ ഇതിൻ്റെ എന്ന് നിസ്സംശയം പറയാം. നമ്മളൊക്കെ ഒരു താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലയിലേക്ക് സ്നേഹത്തെ ഒതുക്കി കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹങ്ങൾ കടപ്പാടില്ലാതെ അല്ലെങ്കിൽ നൂലുകളില്ലാതെ ഒരു പട്ടം പോലെ പറന്ന് പോകുന്ന രീതിയിൽ വരുമ്പോൾ അതിൻ്റെ അർത്ഥം, യഥാർത്ഥ സ്നേഹത്തിൻ്റെ അർത്ഥം നഷ്ടപ്പെടുന്ന അവസ്ഥ കൂടുതൽ തീക്ഷ്ണമാകാനാണ്, അല്ലെങ്കിൽ അതിൻ്റെ അനുഭവങ്ങൾ കൂടുതൽ തീവ്രമാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഈ വിഷയം, സ്നേഹത്തിൻ്റെ ഈ വിഷയം ഏറെ പ്രസക്തമായിരിക്കും. നമ്മുടെ ഓരോ വലിയ യുദ്ധങ്ങളിൽ, പ്രളയങ്ങളിൽ നഷ്ടപ്പെടുന്ന ജീവനുകളുടെ പത്തിരട്ടി ജീവനുകൾ ഈ സ്നേഹത്തിൻ്റെ ഈ അസാന്നിധ്യത്തിൽ അല്ലെങ്കിൽ മനസ്സിലാക്കലിൻ്റെ അസാന്നിധ്യത്തിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു പുനർചിന്തനത്തിനുള്ള, ഓരോ വ്യക്തിക്കും സമൂഹത്തിനും പുനർചിന്തിക്കാനുള്ള ഒരു ചിന്ത മാത്രമാണ് ഈ നോവൽ. സ്നേഹമെന്നത് പലപ്പോഴും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും സ്വാർത്ഥതയാണ്. ഞാൻ എൻ്റേത്, നമ്മുടേത്, ഞാനും നീയും ഒന്നായി തീരുമ്പോൾ അവിടെ മറ്റൊരാൾക്കോ മറ്റൊരു വസ്തുവിനോ പ്രസക്തിയില്ല. നമുക്ക് ആവശ്യം ഈ ഈ സ്നേഹത്തെ, ഒന്നാവലിനെ പരിപൂർണതയിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിൽ കോംപ്രമൈസുകൾ പാടില്ല. പക്ഷെ അതോടൊപ്പം തന്നെ അത് മനസ്സിലാക്കാനും ആ സ്നേഹത്തെ നമ്മുടേതായി നിലനിർത്താനും വേണ്ട കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഇനി അത് കൈവിട്ടു പോയാലോ, ചിലരത് പ്രതികാരത്തിലേക്കാണ്, വലിയ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നത് അങ്ങനെയാണ്, പ്രതികാരത്തിലേക്കാണ് ഇത്. ഈ നോവലിൽ ഇത് പ്രതികാരത്തെക്കാൾ ഉപരിയായിട്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിലാണ് സംഭവങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ അവിടെ പ്രതികാരമാണോ, മറിച്ച് ഒരു ത്യാഗത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തുകൂടെ എന്നുള്ള ഒരു ചിന്ത. അങ്ങനെ നമ്മുടെ സ്നേഹത്തെ അതിൻ്റെ നല്ല ദിശയിൽ വിശദമായ ചിന്തയിൽ പക്വതയോടെ നേരി കൈകാര്യം ചെയ്യാനും, ഇനി ഇൻ കേസ് അതിനൊരു നിരാ നിരാസം വന്നുപെട്ടാൽ അതും പക്വതയോടെ കൈവന്ന് പ്രതികാരത്തിൻ്റെ വഴിയെ വിട്ട് ത്യാഗത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങിയാലോ എന്നിങ്ങനെയൊക്കെയുള്ള ഒരു സന്ദേശമാണ് ഞാൻ ഈ പുസ്തകത്തിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രണയത്തെ ഏറ്റവും മനോഹരമായി വർണ്ണിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു വ്യക്തിക്ക് മറ്റൊരാളിലുണ്ടാകുന്ന അകൽച്ചയെയും അതോടൊപ്പം കാണിക്കുന്നുണ്ട്. അത് മറ്റു ബന്ധങ്ങളിലേക്ക് എങ്ങനെ വഴിപ്പെടുന്നു എന്നും ആ ബന്ധങ്ങളിൽ നിന്ന് വീണ്ടും ജീവിതത്തിലേക്ക് എങ്ങനെ തിരിച്ചു വരുന്നു എന്നും ഒക്കെ അദ്ദേഹം ഈ കഥയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇത് വായിക്കുന്ന ഓരോരുത്തർക്കും ശരിക്കും ഒരു പുനർചിന്തനമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. കാരണം നമ്മളൊക്കെ കണ്ടും കേട്ടും മറന്ന ഓരോ വാർത്തകൾക്ക് പുറകിലും ചിലപ്പോൾ നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കുവാൻ ഈ ഒരു കഥയ്ക്ക് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിന്റെ അവസാനം, ഇതിന്റെ ക്ലൈമാക്സ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ ക്ലൈമാക്സ് ഒരു സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ആ ക്ലൈമാക്സിലാണ് ഈ പുസ്തകത്തിന്റെ വിജയം എന്ന് തന്നെ ഞാൻ പറയുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുമെങ്കിൽ ഇത് വായിക്കുക. കാരണം ഒരു രീതിയിലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ഒരു രണ്ട് ദിവസത്തെ ആകാംക്ഷ കൊണ്ട് ഞാൻ വായിച്ചു തീർത്തൊരു പുസ്തകമാണ്. അപ്പോൾ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്താൽ ഈ പുസ്തകത്തിന്റെ കോപ്പി ലഭിക്കുന്നതാണ്. തീർച്ചയായും നമ്മുടെ നമ്മുടെ എഴുത്തുകാരെ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഇതിനെ സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.